നാളെ ഒരു പ്രത്യേകത ഉണ്ട്.
എന്താണ്?
നാളെ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സത്തേക്കാണ്.
ഉം.
നാളെ പറഞ്ഞാൽ ശനിയാഴ്ച.
ഏ
അപ്പോൾ നമുക്കിപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള എന്താണ്, നമുക്ക് നല്ലൊരു ഓഫർ ഇട്ടുകാണ്ടേ കൊടുക്കാൻ കഴിയുള്ളൂ.
എന്താ നമുക്ക് ഓഫർ ഇട്ടിട്ട് സാധനം കൊടുക്കാം.
നമുക്കിപ്പോൾ നമ്മളെ സ്വപ്രവർത്തകർക്കും നമുക്ക് പാർട്ണർമാർക്കൊക്കെ എന്ത് ചെയ്യാം, നല്ലൊരു ഭക്ഷണമൊക്കെ കഴിച്ചുകാണ്ട് പിരിയാൻ നിങ്ങളെ മനസ്സിലുണ്ടാവും. ഞാൻ വാങ്ങി തരൂല.
ആ, ഇതല്ല.
കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഈ കടയൊക്കെ തുടങ്ങിയ ക്ഷീണം നല്ലോണ്ട്.
ഉണ്ട്.
അപ്പൊ അതാണ് നിൽക്കട്ടെ.
ആ,
കാരണം നമുക്ക് പരമാവധി നമുക്ക് എന്താ വേണ്ടത്, നമുക്ക് മട്ടം പോലൊക്കെ ചെയ്യാം. പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഭക്ഷണം തീരെ പറ്റൂലല്ലോ.
ഓക്കെ, ചെയ്യാം.
പിന്നെ വാങ്ങിക്കൊടുക്കാനുള്ള കുഞ്ഞാണിക്കാണ്, കുഞ്ഞാണിക്ക് വേണ്ടാന്നും പറഞ്ഞു.
ആ
നാളെ അവന് കല്യാണം ഉണ്ട് അത്രേ ഉണ്ടം പോലെ.
ആ ആ ഉണ്ട്.
ആ നമുക്ക് എന്തായാലും വേഗം ഓഫർക്ക് കിടക്കാം.
ഓഫർ കിടക്കും.
അപ്പൊ A one A one A one A one ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
A one ബ്ലോഗിന് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ കബനി എക്സൽ നമ്മൾ കൊടുക്കുന്നത് എൺപത്തെട്ട് റുപ്പി അമ്പത്. കബനി എക്സൽ എൺപത്തെട്ട് അമ്പതിന്.
എൺപത്തെട്ട് റുപ്യ അൻപത് അമ്പതിന്.
അതുപോലെ തന്നെ ഗ്രീൻ എക്സൽ കൊടുക്കുന്നത് അറുപത്തൊമ്പത് റുപ്യക്ക്. ഇത് ശനിയാഴ്ചത്തെ ഓഫറാണ് കേട്ടോ.
മുപ്പത്തൊമ്പത് ഓഫറാണ്.
ഇരുപത്തഞ്ച് അഞ്ച്
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല്
ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അഞ്ച് ജനനം.
ജന
ഇരുപത്തഞ്ച് അഞ്ച് ആയിരത്തി ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോത്തിന് മുപ്പത്തിമൂന്ന് വയസ്സായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മുപ്പത്തി മൂന്ന് വയസ്സായി.
ഇരുപത്തി എന്നൊക്കെ പറയില്ലേ, ചെന്നൊരു ഇടങ്ങേറെ കാര്യം.
ആ, അതെ, ആയിക്കോട്ടെ.
അപ്പോൾ ഗ്രീൻ എക്സൽ നമ്മൾ കൊടുക്കണത് അറുപത്തൊമ്പത് റുപ്യക്ക്.
അറുപത്തൊമ്പത് റുപ്യ. ആ,
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പറയാൻ എല്ലാവരും ഒരുങ്ങി നിന്നോളിട്ടോ, ആരും മറക്കണ്ട.
നിന്നോളി, മറക്കണ്ട.
അതെ, അങ്ങനെ ഒരു കമന്റ് വന്നോട്ടെ.
വന്നോട്ടെ.
അപ്പോൾ അതേപോലെ തന്നെ ഗ്രീൻ ലൈം നമ്മൾ കൊടുക്കുന്നത് അമ്പത്തി മൂന്ന് റുപ്യക്ക്, അമ്പത്തി മൂന്ന് കേട്ടോ.
അൻപത്തി മൂന്ന് റുപ്യ.
അതെ, ബ്രഹ്മി എക്സൽ കബനീൻ്റെ സാധനമാണ്, എഴുപത്തി മൂന്ന് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
എഴുപത്തി മൂന്ന് റുപ്യ കൊടുക്കാം. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ടോട്ടലിൻ്റെ എല്ലാം കൂടെ ഉള്ളത്, അതായത് ബാത്റൂം ക്ലീനർ, ഡിഷ് വാഷ്, പിന്നെ അങ്ങനെ എല്ലാം കൂടെ ആ എല്ലാം എല്ലാം കൂടെ കൂടിയ ഒരു കോംബോ സ്പെഷ്യൽ ഓഫർ.
ഹാർപ്പിക്ക്
എത്ര റുപ്യ കൊടുക്കാം സോട്ടെ? ഏ എത്ര റുപ്യ കൊടുക്കാം?
എത്ര റുപ്യ കൊടുക്കുക? ചെറിയ
എവിടെ നിങ്ങൾ പെയ്ത് വെച്ചീനെ?
എഴുപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
എഴുപത്തൊമ്പത് റുപ്യക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കോംബോ ആയിട്ടാണ്, കോംബോ ഓഫർ ആയിട്ട് എഴുപത്തി ഒമ്പത് റുപ്യക്ക്. ഇതൊക്കെ നല്ലോണം ഇതൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തിക്കോളി. ഇതൊക്കെ എന്താ വെച്ചാൽ എപ്പോഴെങ്കിലൊക്കെ കിട്ടേണ്ട സുവർണാവസരമാണ്. ഓക്കെ, സൺ പ്ലസ് അഞ്ച് കിലോ, അഞ്ച് കിലോത്തിന്റെ പൊടി.
അഞ്ച് കിലോനോ? അതെ അതെ.
ഇനി ചിലപ്പോൾ അഞ്ച് കിലോ വാങ്ങാൻ കഴിവില്ലാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് നമുക്ക് രണ്ട് കിലോ ഉണ്ട്.
ഓക്കെ, രണ്ട് കിലോ ഉണ്ട്.
അപ്പൊ അഞ്ച് കിലോ സോപ്പ് പൊടി നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി പത്തൊമ്പത് റുപ്യക്ക്. മാക്സിമം ഉപയോഗപ്പെടുത്തിക്കോളി. അതാണ് പറഞ്ഞത്, ഇരുന്നൂറ്റി പത്തൊമ്പത് റുപ്യക്ക് സഹോദരന്മാരെ, ഇരുന്നൂറ്റി പത്തൊമ്പത് റുപ്യക്ക് സൺപ്ലസിന്റെ പൊടി. ഞാൻ എനിക്കും കൊണ്ടുപോകാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൺപ്ലസിന്റെ രണ്ട് കിലോ നമ്മൾ പറഞ്ഞു എഴുപത്തി എട്ട് റുപ്യക്ക്.
രണ്ട് കിലോ ഉണ്ട്. ആ, എഴുപത്തെട്ട് റുപ്യ.
തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ വരുന്ന എം ആർ പിയിൽ എഴുപത്തി എട്ട് റുപ്യൊക്കെ കൊടുക്കണേ. കൊണ്ടേക്കോളി, എന്തേ കജ്ജിൽ കായുണ്ടായി കൊണ്ടേ വെച്ചോളി.
അതെ അതെ അതെ. ഉണ്ട്.
കേടരാത്ത സാധനമാണ്, എക്സ്പയറി ആവില്ല. എന്തായാലും ഒരു കൊല്ലം കൊണ്ടൊക്കെ തിരുമ്പി തീരുമല്ലോ.
ശരി, ഓക്കെ.
മൂന്ന് കിലോത്തിന്റെ കെട്ട് സോപ്പ് നമ്മൾ കൊടുക്കുന്ന എത്ര റുപ്യക്കാ?
നൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യ.
നൂറ്റി മുപ്പത്തി, കുറച്ച് സൗണ്ടിൽ പറയും, നൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യക്ക്.
നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് റുപ്യ. ആ,
അതേപോലെ ഗ്ലാഡിസിന്റെ സോപ്പ്, നാല് പീസുള്ള ഗ്ലാഡിസിന്റെ സോപ്പ്, തായിന്റെ സാധനമാണ് കേട്ടോ.
ആയി.
നമ്മൾ കൊടുക്കുന്ന എത്ര റുപ്യക്കാണ്?
അറുപത്തേഴ് റുപ്യ കൊടുക്കാം.
അതായത് ഇത് കമ്പനി ഏകദേശം നൂറ് റുപ്യ എം ആർ പി ഇട്ടു. നൂറ് റുപ്യ എം ആർ പി ഇട്ടാണ് ഇരുപത് റുപ്യ കമ്പനീനെ സേവ് ചെയ്ത് എൺപത് റുപ്യ ആക്കി.
നൂറ് റുപ്യ. എൺപത് റുപ്യ.
എൺപത് റുപ്യ പിന്നെയും നമ്മൾ വെട്ടി കുറച്ച് കൊണ്ട് അറുപത്തി റുപ്യക്ക്.
അറുപത്തേഴ് റുപ്യ കൊടുക്കാം.
ഈ രണ്ടെണ്ണം ഇല്ല കേട്ടോ, ഒന്ന് ഒന്നിന് നാ നാലെണ്ണം ഉണ്ടാവും. നമ്മൾ കൊടുക്കുന്നത് അറുപത്തി ഏഴ്.
അറുപത്തേഴ് റുപ്യ.
A ONE EXPRESS nellikuth കിഴക്കേക്കരയിലാണ് ഈ സ്പെഷ്യൽ ഓഫർ ഉള്ളത്.
ഈ ഈ സ്പെഷ്യൽ ഓഫറുള്ളത്.
അതെ, അപ്പോൾ അറുപത്തി ഏഴ് രൂപക്ക്.
ആ,
ഓക്കെ, ഇത് നോക്കി, തിരുമ്പാനും ഉപയോഗിക്കാം, ഹാൻഡ് വാഷിനും ഉപയോഗിക്കാം.
ഹാൻഡ് വാഷിന് ഉപയോഗിക്കാം.
രണ്ടും രണ്ടാണ് കേട്ടോ.
ആ ആ
രണ്ടും ഒരേമാതിരി കൊണ്ടേ കണ്ട് തിരുമ്പണായിട്ട് കജ്ജാക്കിയാലേ കജ്ജ് എന്തെങ്കിലും ഇൻസ്പെക്ഷൻ വന്നാൽ നമ്മളറിയില്ല.
അതെ, അറിയില്ല. ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ രണ്ട് രണ്ടെന്നെ പറയണം. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് ഉത്തരവാദിയല്ല. രണ്ടും നമുക്ക് ഒരേ റേറ്റിന് കൊടുക്കാം, നൂറ്റി ഇരുപത്തഞ്ച് റുപ്യക്ക് മൂന്ന് ലിറ്റർ.
ഒരേ റേറ്റിന് കൊടുക്കാം. മൂന്ന് ലിറ്റർ. ഓക്കെ,
ഇത്രയൊക്കെ തന്നെ ഹംസക്കുട്ടിയെ പരമാവധി നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
കൊടുക്കാനുള്ളൂ. ആയിക്കോട്ടെ,
ഏ അല്ല, ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഹാപ്പി ബർത്ത്ഡേ എനിക്ക് നാളെ വെച്ചുകൊണ്ട് പറയട്ടോ. ഏ അപ്പൊ പിന്നെ പിന്നെ പറയാനുള്ളത്, പരമാവധി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പറയാം പറയാം.
അതുപോലെ തന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ നമ്മളെ കെ കെ കരയിൽ നമുക്ക് നറുക്കെടുക്കാണ്ട് അധികം വൈകാതെ തന്നെ നമുക്ക് നറുക്കെടുക്കണം.
ആ,
പരമാവധി ആളുകൾ നമ്മളെന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലും എന്ത് ചെയ്യുക, എല്ലാവർക്കും വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും ചെയ്യും. അതുപോലെ തന്നെ എന്ത് ചെയ്യും, നമ്മൾ ഓഫർ അപ്പക്കപ്പളെ നമുക്ക് അറേഞ്ച് ചെയ്യാം.
അപ്പോൾ സംഭവം അറേഞ്ച് ചെയ്യാം.
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഓഫർ പരമാവധി ഉപയോഗപ്പെടുത്തുക, ഉഷാറാക്കുക. പിന്നെ കിഴക്കേക്കരയിൽ പുതിയ പുതിയ കസ്റ്റമർ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ നറുക്കെടുപ്പ് കുറച്ച് ചെറുതായിട്ടൊന്ന് നീളിപ്പിക്കണത്. എന്തായാലും നമുക്കൊന്ന് ഒന്ന് രണ്ടാഴ്ച കൊണ്ട് നറുക്കെടുത്തുകൊണ്ട് കൊടുക്കേണ്ട വാഷിംഗ് മെഷീൻ.
അത് കൊടുക്കാം.
അപ്പോൾ വാഷിംഗ് മെഷീൻ കിട്ടാൻ എല്ലാവരും പരമാവധി കൂപ്പണൊക്കെ എഴുതിക്കാണ്ട് നമ്മൾ ബോക്സിൽ നിക്ഷേപിക്കുക.
പിന്നെ
നമുക്ക് പരസ്യമായിട്ട് തന്നെ നമുക്ക് തലേ ദിവസം വീഡിയോ ഇട്ട് ഒരു പിറ്റത്തെ ദിവസം ഒരു ഏഴ് മണി രാത്രി അല്ലേ, ഏഴ് മണി എട്ട് മണിക്കൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് നമുക്ക് കൊടുത്തൂടെ?
അതെ അതെ, ആയിക്കോട്ടെ. ആ, കൊടുക്കാം കൊടുക്കാം.
ഏഴ് മണി ഏഴരയ്ക്ക് നമുക്ക് എടുത്തുകൊണ്ട് കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. ഞങ്ങൾ ഈ എട്ടാമത്തെ കടയും വിജയിപ്പിക്കൽ നമ്മൾ ഓരോരുത്തരും കടമയാണ്.
അതെ, കസ്റ്റമർ കട.
വിജയിപ്പിക്കൽ കസ്റ്റമർ കടമയാണ്, കസ്റ്റമർക്ക് കൊടുക്കൽ നമ്മളെ കടമയാണ്. നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
എന്തായാലും ഉഷാറാവട്ടെ, ഉഷാറാക്കണം നമുക്ക് എല്ലാവർക്കും കൂടി.
ഉഷാറാവട്ടെ. ഓക്കെ,
മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും ഞായറാഴ്ച കാണാം.
ഞായറാഴ്ച.